എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനത്തിലെ ശ്രീശങ്കര ആർഷവിദ്യാപീഠം കുട്ടികൾ അവതരിപ്പിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീത സമ്പൂർണ്ണ പാരായണ പ്രഭാഷണ പരമ്പരയിൽ മുപ്പത്തി മൂന്നാം ദിവസമായ ഇന്ന് ധ്യാനശ്ലോകം ചൊല്ലുന്നത് മീര ആർ. മീര സ്വാമിയാർ മഠത്തില് ഇപ്പോൾ പഠിക്കാൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഓൺലൈനിൽ കയറി ശ്ലോകങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വലിയ താല്പര്യം കാണിക്കുന്ന ഒരു കുട്ടിയാണ്. ഇപ്പൊ അതേപോലെ ഗീത ധ്യാന ശ്ലോകം ചൊല്ലണമെന്ന് വളരെ ആഗ്രഹം അറിയിച്ചു. അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തു. ഏറ്റവും മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ്. മീരയെ ഏറ്റവും സ്നേഹത്തോടു കൂടി ധ്യാന ശ്ലോകം അവതരിപ്പിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം.
സായിരാം.
ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്ധദാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായത പത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപ പ്രപന്നപാരിജാതായ സ്തോത്രവൈത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാര നീലോപലാ ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈരണനദി കൈവർത്തക കേശവ. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥ സംബോധനാബോധിതം. ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ്ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈഃ സാംഗപദക്രമോപനിഷദൈർ ഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണ ദേവായ തസ്മൈ നമഃ. ഹരി ഓം.
ഇപ്പൊ ഒന്ന് ചിരിച്ചു അല്ലേ? ആ കൊള്ളാം, ഓക്കെ, നന്നായിട്ട് ചൊല്ലി കേട്ടോ, മിടുക്കിയായിട്ട് ചൊല്ലി. ഏഹ് പ്രാക്ടീസ് ചെയ്തതിന്റെ ഒക്കെ ഒരു ഗുണം ഉണ്ടായി, നന്നായിരുന്നു കേട്ടോ. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി കൂടെ ഉണ്ടായിരിക്കട്ടെ കുഞ്ഞിന്റെ. കൂടുതൽ കൂടുതൽ എല്ലാം പഠിക്കാനും ഗീതാശ്ലോകങ്ങൾ പഠിച്ചത് എന്നും ചൊല്ലാനും ഒക്കെ ഉള്ളൊരു മനസ്സുണ്ടാവണം കുഞ്ഞിന് കേട്ടോ. സായിരാം.
സായിറാം.
സായിരാം. അടുത്തതായി കല്യാണിക്കുട്ടി ഒരു അഞ്ചോ ആറ് ശ്ലോകങ്ങൾ, ഗീതയിലെ ശ്ലോകങ്ങൾ ചൊല്ലുന്നു. കല്യാണിക്കുട്ടി എല്ലാ ദിവസവും വൈകുന്നേരം കയറി പഠിക്കുന്നൊരു കുട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് സ്വാമിയാർ മഠത്തിലൊക്കെ വരും. മിടുക്കി കുട്ടിയാണ്, ഭയങ്കര താല്പര്യമാണ് ഇതൊക്കെ പഠിക്കാൻ. കല്യാണിക്കുട്ടിയെ ഏറ്റവും സ്നേഹത്തോടു കൂടി ശ്ലോകങ്ങൾ ചൊല്ലുവാനായിട്ട് ക്ഷണിക്കുന്നു.
ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുരുത്സവഃ മാമകാ പാണ്ഡവാ ചൈവ കിമകുർവത സഞ്ജയ.
ആ
യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അനന്യാ ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോർഭൂതി ധ്രുവാ നിധിർമധർമമ.
കല്യാണിക്കുട്ടി സൂപ്പറായല്ലോ. ഏ എല്ലാം കാണാപ്പാടാ പറഞ്ഞല്ലേ, കൊള്ളാം. ഇത്ര കുഞ്ഞിലെ ഇതൊക്കെ പഠിച്ചല്ലോ. അപ്പൊ ഇനിയും നമുക്ക് നിറയെ പഠിക്കണേ. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി കുഞ്ഞിന്റെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ അനുഗ്രഹവും കുഞ്ഞിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി
Thank you sir.
ആ ഇന്ന് ഗീത പതിനാറാം അധ്യായത്തിലെ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് ശിഖ ആണ്. ശിഖ ഇതേപോലെ വളരെ ആഗ്രഹം, അവരുടെ അച്ഛനും അമ്മയ്ക്കും വലിയ ആഗ്രഹമായിരുന്നു കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതൊന്ന് ചൊല്ലിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഈ പാരായണത്തിന്. അപ്പൊ നേരത്തെ ആദ്യമേ എന്നോട് പറഞ്ഞിരുന്നു കുഞ്ഞുങ്ങൾക്ക് പാരായണം ചെയ്യണമെന്ന്. അതനുസരിച്ച് രണ്ടുപേരും കുറേ ദിവസം അതിനുവേണ്ടി നന്നായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവരും സദയം ക്ഷമിക്കണം. അവരുടെ വലിയ ഒരു മനസ്സാണ് രണ്ട് കുഞ്ഞുങ്ങൾ. നാളെ ബ്രദർ ശ്രീഹരി നാളെ ചൊല്ലുന്നുണ്ട്, ഇന്ന് ശിഖയാണ് ചൊല്ലുന്നത്. ആ കുടുംബം ഇതിനോട്, ഈ ആത്മീയ കാര്യങ്ങളോട്, പ്രത്യേകിച്ചും ഭഗവത്ഗീതയുടെ ഈ കാര്യത്തിനോട് കാണിക്കുന്ന ഒരു അവരുടെ ഒരു മനസ്സ് നമ്മുടെ എല്ലാവരുടെയും നമസ്കാരം അർഹിക്കുന്ന അത്രയും വലിയൊരു മനസ്സാണ് അവർ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി, വളരെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ശിഖയെ ഈ പാരായണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
തരാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ.
സായിരാം മോളെ.
ശ്രീമദ് ഭഗവത്ഗീത പതിനാറാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗ യോഗം. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമച്ച യജ്ഞച്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലോലുപ്തം മാധവം ക്ഷീരചാപലം തേജാ ശമാധൃതി ശൗചം അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. ദമ്പോ ദർപ്പോ അഭിമാനച്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പദമാസുരി. ദേവി സംബന്ധി മോക്ഷായ നിബന്ധായാസുരീ മദ മാ ശുച സമ്പദം ദേവി അഭിജാതസ്യ പാണ്ഡവ.
ദൗ ഭൂതസർഗലോകേസ്മിൻ ദേവ ആസുര ഏവ ച ദേവോ വിസ്തരക്ഷ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. പ്രവർത്തിഞ്ച നിവർത്തിഞ്ച ജനാന വിദുരാസുരാഃ നൗഷജ്ജം നാഭിചാചാരോ ന സത്യം ദേശ വിദ്യതേ. അസത്യം പ്രതിഷ്ഠം ദേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഏതാം ദൃഷ്ടി അവഷ്ടവ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭവന്ത്യുഗ്രകർമാണഃ ക്ഷയായ ജഗദോഹിതാഃ. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനഃ മദന്വിതാഃ മോഹാദ് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തെ ശുചിവ്രതാഃ. ചിന്താമപരിമേയാം ച പ്രളയാന്താമുപാശ്രിതാഃ കാമോപഭോഗപരമാഃ ഏതാവതിഥി നിശ്ചിതാഃ. ആശാപാശശതൈർബദ്ധ കാമക്രോധപരായണാഃ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ജയാൻ. ഇദമദ്യേ മയാ ലബ്ധം മിമം പ്രാപ്സ്യ മനോരഥം ഇദമസ്തീതമഭി മേ ഭവിഷ്യതേ പുനർധനം. അസോ മയാ ഹതം ശത്രുർ അസോ മയാ ഹതം ശത്രുർ ഹനിഷ്യേ ചാപരാനഭി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി. ആഡ്യോ ബീജന കോന്യോസ്തി സദൃശമയാ യാസ്യേദ്യാസ്യാമി മോദിഷ്യേ ഇതജ്ഞാന വിമോഹിതാഃ. അനേക ചിത്തവിഭ്രാന്ത മോഹാജാല സമാവൃതാഃ പ്രസക്താം കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ആത്മസംഭാവിതസ്തബ്ധ ധനമാനാമദന്വിതാഃ യജന്തേ നാമ യജ്ഞസ്തേ ദമ്പേന വിധിപൂർവകം. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധച്ച സംസൃതം മാമാത്മാ പരദേഹേഷു പ്രദിക്ഷന്തോ അഭിസൂയകാ. താനഹം ദീക്ഷതം ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമാശൂവാൻ ആസുരീശവയോനിഷു. ആസുരി യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രൈപൈവ കൗന്തേയ തതോ യാന്ത്യതമാഗതിം. ത്രിവിധം നരകേ സ്വേദം ദ്വാരം നാശനമാത്മനാഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. ഏതൈർവിമുക്ത കൗന്തേയ തമോ ദ്വാര ആചാര്യാത്യാത്മനശ്രയ തതോ യാതി പരാംഗതി. യേ ശാസ്ത്രവിധി മുത്സൃജ്യേ വർത്തതേ കാമകാരദാഃ ന സ സിദ്ധിമവപ്നോതി ന സുഖം ന പരാംഗതി. തസ്മാത് ശാസ്ത്രം പ്രമാണം ദേ കാര്യാകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാ ജ്ഞോത്തം കർമ്മ കർത്തുമിഹാർഹസി. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ദേവാസുര സമ്പദ് വിഭാഗയോഗ നാമ ഷോഡശോധ്യായഃ.
ആഹാ, ഇപ്പോഴാണ് ശിഖക്കുട്ടിക്കൊരു സമാധാനായതല്ലേ? ഏ ഇപ്പൊ നന്നായിട്ട് ചിരിച്ചു. ഏ ടെൻഷനൊക്കെ മാറി നന്നായിട്ട് ചൊല്ലി കേട്ടോ. ആ ചെറിയ ചെറിയ കറക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നതെല്ലാം ഓർത്ത് മോള് അതൊക്കെ തരണം ചെയ്ത് നന്നായിട്ട് പറഞ്ഞേ, നന്നായിട്ട് പാരായണം ചെയ്തു കേട്ടോ മോളെ, നന്നായി.
Thank you
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് ഈ പറഞ്ഞ മാതിരി അതിനകത്തെ ശ്ലോകങ്ങളൊക്കെ ഓർത്ത് വൈകുന്നേരം വിളക്ക് കൊളുത്തി വീട്ടില് ഇതൊരു ശീലമാക്കണം. ഗീതയിലെ ഒന്നോ രണ്ടോ മൂന്നോ ശ്ലോകമെങ്കിലും ഒരു ദിവസം ചൊല്ലുന്ന ഒരു ശീലമാക്കണം. സർവ്വ ഐശ്വര്യങ്ങളും മക്കളുടെ വീട്ടിലുണ്ടാവും. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
thank you sir.
അടുത്തതായി ഈ പാരായണം ചെയ്ത ഭാഗത്തിന്റെ ഒരു ചെറിയ സാരം അനന്തകൃഷ്ണനാണ് അവതരിപ്പിക്കുന്നത്. അനന്തകൃഷ്ണൻ നേരത്തെ ഒരു പ്രഭാഷണം വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചു. നമ്മുടെ വിനോദിന്റെ മകനാണ് അനന്തകൃഷ്ണൻ. മിടുക്കനായ ഒരു കുട്ടിയാണ്. ധാരാളം മന്ത്രങ്ങളെല്ലാം ഒരുവിധം ഒരു പഠിപ്പിക്കാവുന്ന മന്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. സ്വാമിയാർ മഠത്തിലെ സേവന പ്രവർത്തനങ്ങളിലും എല്ലാം പങ്കെടുക്കുന്ന ഒരു നല്ല ഒരു കുട്ടിയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി അനന്തകൃഷ്ണനെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപവശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനഃ ശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവീ സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രയവതു. ഗണേശായ നമഃ. സരസ്വത്यै നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനാറ്, ദൈവാസുര സമ്പദ് വിഭാഗയോഗം. ഈ അധ്യായത്തിന്റെ സാരം ഒരു ചെറിയ രീതിയിൽ നമുക്ക് പരിശോധിക്കാം.
ഭഗവാനെ പുരുഷോത്തമനായി അറിയുവാൻ ജ്ഞാനം വേണം. ഈ ജ്ഞാനം അഥവാ പരമമായ അറിവ് ഉണ്ടാകണമെങ്കിൽ നാം നല്ല ഗുണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കർമ്മനിഷ്ഠരായി തന്നെ ജീവിക്കണം. അത്തരത്തിൽ നാം സ്വീകരിക്കേണ്ട സദ്ഗുണങ്ങളെ ദൈവിക സമ്പത്തെന്നും നാം സ്വീകരിക്കുവാൻ പാടില്ലാത്ത മോശമായ സ്വഭാവങ്ങളെ ആസുരീ സമ്പത്തെന്നും വേർതിരിച്ചുകൊണ്ട് ഇവ രണ്ടിനെയും വളരെ വിശദമായി മനസ്സിലാക്കി തരികയാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ. അതിൽ ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ ദൈവിക സമ്പത്തിനെ കുറിച്ച് പറഞ്ഞു തരുന്നവയാണ്. ഭയമില്ലായ്മ, അന്തഃകരണശുദ്ധി, വസ്തു ഒന്നേ ഉള്ളൂ എന്ന അടിയുറച്ച വിശ്വാസം, അർഹരായവരുമായി സമ്പത്ത് പങ്കിടുവാനുള്ള മഹാമനസ്കത, ഇന്ദ്രിയ നിഗ്രഹം, ഈശ്വരാർപ്പണമായ കർമാനുഷ്ഠാനം, വേദാന്ത ശാസ്ത്ര പഠനം, ഏകാഗ്രതാ പരിശീലനം, കപടമില്ലായ്മ, ആരോടും കോപിക്കായ്ക, എന്റേത് എന്ന ഭാവമില്ലായ്മ, മനസ്സിന്റെ അടക്കം, പരദോഷം കാണായ്ക, ജീവികളോടെല്ലാം കാരുണ്യം, ഒന്നിലും കൊതിയില്ലായ്മ, മൃദുവായ പെരുമാറ്റം, അധർമാചരണത്തിൽ ലജ്ജ, ഇളക്കമില്ലായ്മ, മനസ്സിന്റെ ബലം, എന്തും സഹിക്കുവാനുള്ള കഴിവ്, ധൈര്യം, ശുചിത്വം, അന്യർക്ക് ഉപദ്രവം ചെയ്യുകായിക, ദുരഭിമാനം ഇല്ലായ്ക. അല്ലയോ അർജുന, ദേവവർഗത്തിൽ ജനിച്ച ആൾക്ക് ഇവയെല്ലാം സമ്പത്തായി ഭവിക്കുന്നുവെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അടുത്തതായി ഭഗവാൻ ആസുരി സമ്പത്തിനെ മനസ്സിലാക്കി തരികയാണ്. താൻ വലിയ ധർമ്മരക്ഷകനാണെന്നുള്ള ഭാവം, കുലം, ധനം, സ്ഥാനമാനങ്ങൾ ഇവയെ ചൊല്ലിയുള്ള അഭിമാനം, തന്നെ കവിഞ്ഞ് പൂജനീയരില്ലെന്നുള്ള ദുരഭിമാനം, എന്തിനും കോപിക്കുന്ന സ്വഭാവം, പെരുമാറ്റത്തിൽ സദാ പരുഷത, സത്യബോധമില്ലായ്മ, ഇവയൊക്കെയാണ് അല്ലയോ കുന്തിപുത്ര ആസുരവർഗത്തിൽ ജനിച്ചവന്റെ സമ്പത്തുകൾ എന്ന് ഭഗവാൻ പറയുന്നു. സദ്ഗുണങ്ങൾ അഥവാ ദൈവിക സമ്പത്ത് മോക്ഷത്തിനും ആസുരി സമ്പത്ത് ബന്ധനത്തിനും കാരണമാണ്. ഹേ അർജുന, നീ ദൈവീ സമ്പത്ത് കൂടി ജനിച്ചവനാണ്, ആയതിനാൽ നീ ദുഃഖിക്കേണ്ടതില്ലെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. തുടർന്ന് ഭഗവാൻ പറയുന്നു, ആസുരജനങ്ങൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിയുന്നില്ല. ഈശ്വരൻ എന്ന ഒരു ശക്തി ഇല്ലെന്നും ഈ ലോകം ശാരീരിക മാനസിക ആഗ്രഹ പൂർത്തീകരണത്തിന് മാത്രമാണെന്നും അവർ വിചാരിക്കുന്നു. ഇവർ ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ജഗത്തിന്റെ നാശമായി തീരുന്നു. ഇവർ തീർത്തും അധർമ്മികളായി മറ്റുള്ളവരെ ദ്രോഹിക്കത്തക്ക അധർമ്മ പ്രവർത്തികൾ മാത്രം ചെയ്ത് ജീവിക്കുന്നു. ഇവർക്ക് ആത്മീയ ചിന്ത ലവലേശം പോലുമില്ല. മൃഗങ്ങളെപ്പോലെ ജനിച്ചു മരിക്കുന്നു. സുഖത്തിനു വേണ്ടി അന്യായമായി ധനം സമ്പാദിക്കുന്നു. ഞാനാണ് എല്ലാത്തിനും നാഥൻ എന്ന് അഹങ്കരിക്കുന്നു. എൻ്റെ എല്ലാ ശത്രുക്കളെയും ഞാൻ കൊല്ലുമെന്നും പറയുന്നു. എൻ്റെ ലക്ഷ്യം സുഖം മാത്രമാണെന്നും ഇത്തരക്കാർ അവകാശപ്പെടുന്നു. ഇവർ സ്വയം ഏറ്റവും ശ്രേഷ്ഠരെന്ന് കരുതി ജീവിക്കുന്നു. എനിക്ക് മേലെ ആരുമില്ലെന്നും ഞാൻ എനിക്കിഷ്ടമുള്ളതെന്തും ചെയ്യുമെന്നും സദാ ചിന്തിച്ചുകൊണ്ട് ഈ അസുരജനങ്ങൾ തങ്ങളുടെ ജന്മം പാഴാക്കുന്നു.
ഇവർ യജ്ഞമെന്ന പേരിൽ ശാസ്ത്രവിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്യുന്നു. എല്ലാവരിലും ആത്മാവായി ചേതനയായി ഇരിക്കുന്ന എന്നെ ഇവർ കാണുന്നില്ലെന്നും ഭഗവാൻ പറയുന്നു. ഇവർ വീണ്ടും വീണ്ടും അസുരജന്മം ലഭിച്ച് ഒരിക്കലും എന്നെ പ്രാപിക്കുവാൻ കഴിയാത്തവരായി അധോഗതിയെ പ്രാപിക്കുന്നു. തുടർന്ന് ഭഗവാൻ പറയുകയാണ്, കാമം, ക്രോധം, ലോഭം ഇവ മൂന്നും ആത്മനാശത്തിന് കാരണമാകുന്നു. ഇവിടെ ആത്മനാശമെന്നാൽ അജ്ഞാനമെന്ന് മനസ്സിലാക്കണം. ഈ മൂന്ന് വികാരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അവരിൽ വിവേകമുദിച്ച് ആത്മജ്ഞാനത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും ആയതിനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ട് ആത്മജ്ഞാനം നേടി പരമഗതിയെ പ്രാപിക്കുകയും ചെയ്യും. ശാസ്ത്രത്തെ അനുസരിക്കാത്തവൻ സുഖത്തെയും പരമഗതിയെയും ഒരിക്കലും പ്രാപിക്കുന്നില്ല. ഈ അധ്യായത്തിലെ അവസാന ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. തസ്മാച്ഛാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. ഹേ അർജുന, ശാസ്ത്രത്തെ പ്രമാണമായി സ്വീകരിച്ച് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിഞ്ഞ് ശാസ്ത്രം പറഞ്ഞ കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇവിടെ ശാസ്ത്രമെന്നാൽ ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ പുരുഷോത്തമൻ എന്ന് ഭഗവാനെ അറിയുവാൻ വേണ്ടി നമുക്കുണ്ടാകുന്ന, നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ നല്ല ജീവിത രീതിയും ധർമ്മപരമായ ജീവിതക്രമവുമാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാ മഹത് ഗ്രന്ഥങ്ങളും കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ സത്യദർശികളുടെ, മഹാപുരുഷന്മാരുടെ എല്ലാവർക്കും സുഖം നൽകുന്ന ധർമ്മോപദേശം അടങ്ങുന്ന ഗ്രന്ഥങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ആ ശാസ്ത്രത്തെ പിന്തുടരണമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നാം ഇവിടെ ഓർക്കേണ്ടത് കാമം കൊണ്ട് രാവണൻ നശിച്ചതും ക്രോധം കൊണ്ട് കംസൻ നശിച്ചതും ലോഭം കൊണ്ട് ദുര്യോധനൻ നശിച്ചതും നമുക്ക് പാഠങ്ങളാണെന്ന് ഓർക്കണം. അതുകൊണ്ട് ഈ മൂന്ന് വികാരങ്ങളെയും ജയിച്ച് ശാസ്ത്രവിധി പ്രകാരമുള്ള ധർമ്മപരമായ ജീവിതം നയിച്ച് ഈശ്വരാനുഗ്രഹം നേടുകയാവട്ടെ നമ്മുടെ ലക്ഷ്യം. ഭഗവത്ഗീതയെ അടുത്തറിയുന്നതിനും വീണ്ടും ഒരു പ്രഭാഷണത്തിന് അവസരവും സഹായവും ഒരുക്കി തന്ന പരമേശ്വരൻ സാറിനോടുള്ള നന്ദി വാക്കുകൾക്കതീതമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കഥകളിലൂടെ അറിവും ആത്മബലവും നൽകുന്ന സോമൻ ചേട്ടൻ, സർവാദരണീയനായ നമ്പൂതിരി സാർ, സർവോപരി ഞങ്ങൾക്ക് എല്ലാ പിന്തുണയുമായി എപ്പോഴും നിലകൊള്ളുന്ന മധുച്ചേട്ടൻ, അത്തരത്തിൽ ഞങ്ങളെ ജീവനതുല്യം സ്നേഹിക്കുന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാവരുടെയും പാദങ്ങളിൽ എൻ്റെ ഈ വാക്കുകൾ സമർപ്പിക്കുന്നു. കൂടുതൽ ആത്മതത്വം നമുക്ക് അടുത്ത ദിവസം നോക്കാം. ജയ് ശ്രീറാം.
സായിരാം കുഞ്ഞെ നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. വളരെ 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 നന്നായി. മിടുക്കനാവട്ടെ, ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മധുചേട്ടാ.
ടീച്ചറുണ്ട്, ടീച്ചർ വന്നിട്ടുണ്ട്.
ഞാൻ ആദ്യം ഒന്ന് അനന്തകൃഷ്ണനെ ചിന്മയാനന്ദ സ്വാമിയുടെ പേരില് നമസ്കരിക്കുന്നു. ചിന്മയാനന്ദ സ്വാമിജിയുടെ പേരില് നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് അനന്തകൃഷ്ണനോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ. ഒരു ആപ്ലിക്കേഷനാ ശ്രേഷ്ഠ ഭാരതത്തിന് കൊടുക്കണം. ഇതൊന്നാ ശ്രേഷ്ഠ ഭാരതത്തിൽ അയച്ചു കൊടുക്കണം. നമ്മളും അതിനൊക്കെ മിടുക്കരാണ്. തമാശല്ല. ഇന്ന് തന്നെ പറ്റുമെങ്കിൽ എനിക്കൊരു പരിപാടി ശ്രേഷ്ഠ ഭാരതത്തിൽ വേണം, ഞാൻ ഇന്നയാളാണ്, ഏത് പരിപാടിയാണെന്ന് നമ്മൾ അങ്ങ് തീരുമാനിച്ചാ മതി. അവിടെ പറഞ്ഞാൽ അത് നമുക്ക് കിട്ടും. ഇപ്പൊ ശ്രേഷ്ഠ ഭാരതത്തിൽ പോയി ഞങ്ങൾക്ക് ടി വിയിലൊന്ന് കാണണം, അല്ലാതെ എനിക്ക് എനിക്ക് പറ്റൂല. കാരണം ഇത് എവിടുന്ന് കിട്ടി ഈ കഴിവ്? ഏത് ക്ലാസ്സിലാ?
Plus two.
ആ, നമസ്കാരം. പ്ലസ് ടുവിലെ ഒരു കുട്ടിക്ക് ഇങ്ങനെയുള്ള ചിന്താഗതികൾ ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനന്തകൃഷ്ണന്റെ പ്രത്യേകമായ ഒരു ആരുടെയും ഒരു ആരും തന്ന ഹെൽപ്പല്ല ഇത്. അനന്തകൃഷ്ണന്റെ ആ സ്വതസിദ്ധമായ കഴിവാണ്. അതുകൊണ്ട് ശ്രേഷ്ഠ ഭാരതത്തിൽ കയറണം കേട്ടോ. ആ, അതെന്റെ ഒരു ആഗ്രഹം. നമുക്ക് ആ കോട്ടയത്തുനിന്നും ഉണ്ട് എന്ന് പറയുമ്പോഴേ എനിക്ക് സ്വാമിയാരോടത്തി വെച്ച് അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടൊന്നുമില്ല. കുട്ടികളല്ലേ, അവരോടൊക്കെ എന്ത് പറയാനാ. ഇപ്പൊ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോ ഞാൻ പറയുകയാണ്. അതുപോലെ കല്യാണി, കല്യാണി എന്ത് എന്താണ് ഇങ്ങനെ നമുക്ക് വലുതായിട്ട് വലുതായിട്ട് മുന്നോട്ട് പോകണം. ബാക്കി രണ്ടുപേരും വളരെ ഭംഗിയായിട്ട് ചെയ്തു, എല്ലാവരും ഭംഗിയായിട്ട് ചെയ്തു. എനിക്ക് വളരെ സന്തോഷം. ഞാൻ എട്ടരയായി ഇവിടെ വന്നപ്പോ അവിടുത്തെ ചെറുപ്പ് കഴിഞ്ഞ് എന്റെ മനസ്സിൽ ഈ ചിന്തയാ, അയ്യോ ഇവിടെ ഒന്ന് കേറണല്ലോ. അപ്പൊ ഇന്ന് ഞാൻ കേറിയില്ലെങ്കിൽ എനിക്ക് വലിയ നഷ്ടമായേനെ അനന്തകൃഷ്ണന്റെ പരിപാടി. ഹരിയോ ഹരിയോ.
അനന്തകൃഷ്ണ പ്രഭാഷണം എത്രയേറെ അതിനെപ്പറ്റി പറഞ്ഞാലും മതിയാവില്ല. സത്യം പറഞ്ഞാല് ഈ അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗ യോഗം ഇന്ന് നടക്കുന്ന സംഭവങ്ങളാണ്. പറഞ്ഞ് അനന്തകൃഷ്ണൻ പറഞ്ഞ് പഠിപ്പിച്ചപ്പോഴാണ് എനിക്കതിൻ്റെ പ്രാധാന്യം മുഴുവൻ മനസ്സിലായത്. എനിക്ക് ഗീതയൊന്നും അറിയില്ല. പക്ഷെ ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സർവനാശത്തിലേക്ക് പോകുന്നവരും സർവോത്കൃഷ്ടതയിലേക്ക് പോകുന്നവരുമാണ്.
അത് ഭരണാധികാരികൾ മുതൽ അവരുടെ പിന്തുടർച്ചയായിട്ട് വരുന്ന പ്രജാ പ്രജകൾ വരെ ഇതിനിങ്ങനെ ഈ രണ്ട് വിഭാഗത്തിൽ പെട്ടു പോകുന്നവരാണ്. അത് ഇപ്പൊ അനന്തകൃഷ്ണൻ പറഞ്ഞപ്പോഴത്തേക്ക് കൂടുതൽ വ്യക്തമായി. ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും, ഈ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യന്റെ സർവോത്കൃഷ്ടത്തിനും സർവനാശത്തിനും അടിസ്ഥാനമായിട്ടുള്ളത്. അനന്തകൃഷ്ണൻ പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഭഗവത്ഗീതയിലെ ഈ അധ്യായം ശരിക്ക് പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതിന് അനന്തകൃഷ്ണനോട് എനിക്ക് അങ്ങേയറ്റം നന്ദിയുണ്ട്, ഈ ഒരു പാഠം പഠിപ്പിച്ചതിൽ കേട്ടോ. അതുപോലെ തന്നെ ധ്യാനശ്ലോകം ചൊല്ലിയ കുട്ടി വളരെ ഗംഭീരമായിട്ട് ചൊല്ലി. ഇത് നിത്യജീവിതത്തിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം. തൽക്കാലത്തേക്ക് വേണ്ടി മാത്രം പരമേശ്വര സാറിന്റെ പ്രസംഗം കൊണ്ട് ഇല്ലെങ്കിൽ നിർബന്ധം കൊണ്ട്, അത് മഹാഭാഗ്യമാണ്. എത്രയോ കുട്ടികളുണ്ട്, നിങ്ങൾക്കതിന് ഭാഗ്യമുണ്ടായല്ലോ. ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമെങ്കിലും പഠിക്കാനും വായിക്കാനും പറയാനും പരമസുഹൃതമുള്ളവർക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. ധ്യാനശ്ലോകം ചൊല്ലിയ മീരയാണോ കല്യാണിയാണോ പരമേശ്വര സാറേ?
ധ്യാന ശ്ലോകം ചൊല്ലിയത് മീര, അത് കഴിഞ്ഞ് അഞ്ചാറ് ശ്ലോകങ്ങൾ ചൊല്ലിയത് കല്യാണിക്കുട്ടി.
ആ ആ അതെ, കല്യാണിക്കുട്ടി തിരഞ്ഞെടുത്ത ശ്ലോകങ്ങളും ഗംഭീരമായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളായിരുന്നു ഭഗവത്ഗീതയിലെ.
അത് വലിയ വലിയ ആഗ്രഹമായിരുന്നേ, എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞോണ്ട്.
ആ അതെ അതെ. ഇതാരാ തിരഞ്ഞെടുത്ത് തന്നത്? ഏതായാലും വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. പിന്നെ പാരായണം നടത്തിയ ശിഖ മക്കള് അത് ഭംഗിയായിട്ട് തന്നെ നിർവഹിച്ചു. ശരിക്കൊന്നും കൂടി ഒന്ന് ചൊല്ലി, ദിവസവും ചൊല്ലി പരിശീലിച്ചാൽ കാണാപ്പാഠമാകും. അത് ജീവിതത്തിലുടനീളം അനുഗ്രഹപ്രദമായിരിക്കുകയും ചെയ്യും. വീണ്ടും എടുത്തു പറയാനുള്ളത് അനന്തകൃഷ്ണന്റെ പ്രഭാഷണമാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചതിൽ അനന്തകൃഷ്ണനോട് അങ്ങേയറ്റം നന്ദിയുണ്ട്. അതുപോലെ തന്നെ അനന്തകൃഷ്ണന്റെ രക്ഷിതാക്കളോട്. അവരുടെ ശരിക്കുള്ള പ്രേരണ ഇല്ലെങ്കിൽ അനന്തകൃഷ്ണൻ ഇങ്ങനെ വരാൻ പറ്റില്ല.
അത് സ്വയം ആലോചിച്ചാൽ മതിയാകും. അപ്പൊ അവരോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം കേട്ടോ. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിങ്ങളുടെ പാദങ്ങളിൽ തന്നെ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വിശാലമാമയുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, വളരെ നന്നായിരുന്നു. മൂന്ന് പേര് എല്ലാവരുടെയും നാല് പേരുടെയും നന്നായിരുന്നു. പിന്നെ പാർവതി ടീച്ചർ പറഞ്ഞത്, ചേട്ടൻ ചേട്ടൻ പറഞ്ഞതെല്ലാം ഞാൻ അത് തന്നെ പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല മോനെ. വളരെ നന്നായിരുന്നു. എങ്ങനെയാണ് ഒരു ഭൗതിക ജീവിതത്തിൽ ഒരു ദേവാസുരന്മാർക്ക് എങ്ങനെയാണ് മുന്നേറി ഒരു നിശ്രേയസ് ഒരു മോക്ഷം കിട്ടുക എന്നുള്ളത് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞു കേട്ടോ. വളരെ നന്നായിരുന്നു, വളരെ സന്തോഷം കേട്ടോ. All the best. ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ ഇനിയും എല്ലാം പഠിച്ച് മുന്നോട്ട് വരണം. Okay, all the best.
നാളത്തെ പരിപാടി നോക്കാം. നാളെ ധ്യാന ശ്ലോകം ചൊല്ലുന്നത് അമൃതയാണ്. പാരായണം ചെയ്യുന്നത് ശ്രീഹരി. പതിനേഴാം അധ്യായത്തില് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് ശ്രീഹരി നാളെ പാരായണം ചെയ്യുന്നത്. പ്രഭാഷണം നടത്തുന്നത് നരസിംഹ ശർമ്മ. എല്ലാവരും ഇന്നത്തെ പോലെ പറഞ്ഞ മാതിരി നെറ്റിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് സ്വല്പം നേരത്തെ തന്നെ ഒന്ന് ഉത്സാഹിച്ചാൽ എല്ലാവർക്കും കയറി എല്ലാം നമുക്കത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവരും കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നേരത്തെ എത്തിച്ചേരണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം.
Sairam sir.
Sairam കുഞ്ഞുങ്ങളെ, Sairam,
Sairam sir. Sairam sir.
Sairam sir.
Sairam,
Sairam sir.
Sairam.